ജീവിതം മുഴുവൻ പരിശ്രമത്തിലും ആത്മവിശ്വാസത്തിലും നയിച്ച ഒരധ്യാപകൻ. അധ്യാപക ജീവിതം അവസാനിച്ചിട്ടും ജീവിതത്തിലെ ജോലികളിൽ നിന്നും അദ്ദേഹം വിരമിച്ചിരുന്നില്ല. എല്ലാം സ്വയം ചെയ്യാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. അതായിരുന്നു ഭാസ്കരൻ മാഷിന്റെ ശീലവും. എവിടെയും മറ്റൊരാളുടെ സഹായം തേടാതെ തന്റെ കൈകൊണ്ട് തന്നെ എല്ലാം ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ ജീവിത രീതിയായിരുന്നു. അങ്ങനെയൊരു ജോലിക്കിടെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതവും നഷ്ടമായിരിക്കുന്നത്. പതിവ് പോലെ വീട്ടുവളപ്പിലെ തെങ്ങിൽ കയറിയപ്പോഴാണ് 73-ാം വയസ്സിൽ ആ അധ്യാപകന്റെ ജീവിതം അപ്രതീക്ഷിതമായി അവസാനിച്ചത്. Bhaskaran Nair വളരെ പരിശ്രമശീലനും സ്വതന്ത്രവുമായ വ്യക്തിയായിരുന്നു. അധ്യാപകനായിരുന്ന സമയത്തും വിരമിച്ച ശേഷവും എല്ലാവിധ ജോലികളിലും അദ്ദേഹം തന്നെയാണ് ചെയ്തിരുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലുള്ള കഠിനമായ കാര്യങ്ങളും തനിക്ക് താനും കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ശീലമായിരുന്നു. Bhaskaran Nair എത്രവുമെല്ലാം കാര്യങ്ങളിൽ കഴിവ് തെളിയിച്ചവനായിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ ജീവിത രീതി. ജീവിതകാലത്ത് എല്ലായ്പ്പോഴും പ്രവർത്തനരംഗത്തും സജീവമായിരുന്നു അദ്ദേഹം. അത്തരത്തിൽ ഒരു സാധാരണ ജോലി ചെയ്യുകയായിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ മരണവും സംഭവിച്ചത്. അതും 73-ാം വയസ്സിൽ. Kumaramputhur ചുങ്കം ശ്രേയസിൽ താമസിച്ചിരുന്ന MR Bhaskaran Nair എന്ന റിട്ടയർഡ് അധ്യാപകനാണ് ജീവൻ നഷ്ടമായത്. വീട്ടുവളപ്പിലെ തെങ്ങുകളിൽ യന്ത്രമുപയോഗിച്ച് അദ്ദേഹം തെങ്ങിൽ കയറുകയായിരുന്നു. അപ്പോഴാണ് പ്രതീക്ഷിക്കാതെ തെങ്ങിൽ നിന്നും വീഴുന്നത്.